പിന്നെ നമ്മൾ മയ്യത്ത് കഫൻ ചെയ്യുന്ന സമയത്ത് ഈ സുഗന്ധം പുരട്ടിയ പഞ്ഞികൾ ഈ സുജൂദിൻ്റെ ഭാഗങ്ങളിലും കണ്ണ്, മൂക്ക് എന്നിവിടങ്ങളിലൊക്കെ വെക്കാറുണ്ട്.
അല്ലാഹ്,
അതിലെന്തെങ്കിലും സുന്നത്തുണ്ടോ? അതല്ലെങ്കിൽ ആ ഒരു ഇതിനെ പവിത്രതയെ മാനിച്ചുകൊണ്ട് സുജൂദിൻ്റെ ഭാഗങ്ങളെ മാനിച്ചുകൊണ്ട് ചെയ്യുന്നതാണോ?
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിൻ്റെ എല്ലാ ദ്വാരങ്ങളിലും, ഇപ്പൊ കണ്ണാകട്ടെ മൂക്കാകട്ടെ ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ ദ്വാരങ്ങളിലും പഞ്ഞി വെക്കല്, അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ നെറ്റിയൊക്കെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, അവിടെയൊക്കെ പഞ്ഞി വെക്കൽ സുന്നത്താണ് എന്നുള്ളത്. അത് വ്യക്തമായിക്കൊണ്ട് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളും പറയുന്നുണ്ട്. ഇപ്പം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജ്, ആ മിൻഹാജിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മിൻഹാജിൻ്റെ 184-ാമത്തെ പേജിൽ മയ്യത്തിനെ കഫൻ ചെയ്യുന്ന ബാബ് നോക്കിയാൽ കാണും. വ യുജ്അലു അലാ മനാഫിദി ബദനിഹി ഖുത്നുൻ ഉണ്ടോ, ഒരു മയ്യത്തിന്റെ മംഫദുകൾ, അതാ ദ്വാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ എന്താ ചെവിയാകട്ടെ അതുപോലെ തന്നെ കണ്ണാകട്ടെ മൂക്കാകട്ടെ ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ പഞ്ഞി വെക്കല് അത് സുന്നത്തുണ്ട് എന്ന് പറയുമ്പം അതൊന്ന് വിശദീകരിച്ച് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലൂടെ തുഹ്ഫയുടെ 3-ാം വാള്യം ഇതിന്റെ 194-ാമത്തെ പേജിൽ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോ ഇങ്ങനെ മംഫദുകളിൽ എന്ന് പറയുമ്പം വാലാ കുല്ലി മസ്ജിദിൻ മിൻ മസാജിദിഹി സബ്അത്തി സാബിഖത്തി, നിസ്കാരത്തിന്റെ ബാബിലൊക്കെ നമ്മൾ സുജൂദിന്റെ 7 അവയവങ്ങളൊക്കെ പറഞ്ഞ് എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതും ആ പറയുന്ന എല്ലാ അവയവങ്ങളിലും വെക്കണം എന്നും പറയുന്നുണ്ട്. അപ്പൊ നെറ്റി അതിൽ പ്രധാനമാണ്. അപ്പോ നെറ്റിയിലും ഈ പറയുന്ന പഞ്ഞി വെക്കണം എന്നുള്ളതിന് സുന്നത്താണ് എന്നുള്ളത്. അതിന്റെ ആവശ്യകത എന്ത് എന്ന് പറയുമ്പം ദഫ്അല്ലിൽ ഹവാമി വ ഇക്റാമല്ലിൽ മസാജിദി, പ്രാണികൾ അങ്ങനത്തെയുള്ള വസ്തുക്കളൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ തടയാൻ വേണ്ടി. ഇപ്പം മയ്യത്ത് അങ്ങനെ കബറിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ പറയുന്ന കുഴികളിലും മറ്റിടത്തുമൊക്കെ ഇത് പ്രാണികളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്, കൂടുകൂട്ടലും മറ്റുമൊക്കെ. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് അടക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇക്റാമല്ലിൽ മസാജിദ് ഉണ്ടോ, സുജൂദിന്റെ സ്ഥാനങ്ങളെ ബഹുമാനിക്കുക എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം രണ്ട് കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ പറഞ്ഞു. ഒന്ന്, എൻ്റെ ഈ മറ്റുള്ള പ്രാണികൾ അങ്ങനത്തെ വസ്തുക്കളൊക്കെ തടയലും, അതോടൊപ്പം തന്നെ എൻ്റെ നമ്മുടെ സുജൂദിന്റെ ഒരു സ്ഥാനം ബഹുമാനിക്കുക, അതിന് വല്ലാത്തൊരു ബഹുമാനം ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതിൽ നെറ്റി അതിൽ വളരെ എൻ്റെ സ്പഷ്ടമായിട്ട് കയറി വരും. കാരണം സുജൂദിന്റെ അവയവങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നെറ്റി തന്നെയാണെന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ പറഞ്ഞുകൊണ്ട് നെറ്റി എടുത്തു പറയുന്നുണ്ട് റംലി ഇമാം നിഹായയിൽ. ഇതിന്റെ രണ്ടാം വാള്യം 227-ാമത്തെ പേജിൽ കൽ ജബ്ഹത്തി വൽ അൻഫി വർ റുക്ബത്തൈനി വ ബാത്തിനിൽ കഫൈനി വസാബിൽ ഖദമൈനിയുടെ സുജൂദിന്റെ എല്ലാ അവയവങ്ങളും എണ്ണി പറഞ്ഞു. അപ്പൊ നെറ്റിയൊക്കെ അതിൽ പെടും. അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ പിന്നെ അവിടെ ഒരു സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചോദ്യം വീണ്ടും വരും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടികളോ എന്നുള്ളത്. കാരണം ഇപ്പൊ നെറ്റി എന്ന് പറയുമ്പോൾ ഒരു മംഫതല്ലല്ലോ, ഇപ്പൊ ദ്വാരായിട്ട് വരുന്നല്ലോ നെറ്റി, അതിങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുകയല്ലേ. അപ്പൊ അങ്ങനെയാവുമ്പോ അവിടെ കുട്ടികൾ അവരിപ്പോ സുജൂദ് ചെയ്തിട്ടില്ല, ചെറിയ കുട്ടികൾ, ഇപ്പോ എൻ്റെ പ്രായം എൻ്റെ ഒരു വയസ്സായിട്ടില്ല, അല്ലെങ്കിൽ ജനിച്ച ഉടനെ തന്നെ എൻ്റെ മരിച്ചു, കുറഞ്ഞൊരു സമയം കൊണ്ട് മരിച്ചു, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വയസ്സായി, അങ്ങനെ നിസ്കാരം തുടങ്ങിയിട്ടില്ല, അങ്ങനത്തെ ഒരു കുട്ടി മരിക്കുമ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനെ നെറ്റി സുജൂദം ചെയ്തിട്ടില്ല, അപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയാകുമ്പോൾ ആ കുട്ടിയുടേതും വെക്കണോ എന്നുള്ളത് വരും. കുട്ടിയുടേതാകണം വെക്കണമെന്ന് മഹാനായ ഇമാം ഷബ്രാം അല്ലസി റഹിമഹുല്ല നിഹായ വിശദീകരിച്ചുകൊണ്ട് ഈ പറയുന്ന ഹാഷിയത്തു നിഹായിൽ പറയുന്നുണ്ട്, കുട്ടികളായാലും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത്. ഹാഷിയത്തു നിഹായുടെ രണ്ടാം വാള്യം ഇതിന്റെ 533-ാമത്തെ പേജിലായിട്ട് പറയാണ്, വലോ കാന സഗീറൻ, കണ്ടോ, കുട്ടിയാണെങ്കിലും ഇങ്ങനെ നെറ്റിയിൽ പഞ്ഞു വെച്ച് കൊടുക്കണം. ഫീമ യൽഹറു, കാരണം അങ്ങനെയാണ് നമുക്ക് പ്രകടമായി വ്യക്തമായിട്ട് വരുന്നത്. ഇക്റാമല്ലിൽ മവാലി സുജൂദി മിൻ ഹൈസു ഹിയ, ഈ പറയുന്ന നെറ്റി സുജൂദിന്റെ അവയവമാണല്ലോ, ആ നെറ്റി സുജൂദിന്റെ അവയവം ആയ ഒരു അടിസ്ഥാനത്തിൽ വരുമ്പോൾ അവൻ സുജൂദ് ചെയ്തിട്ടില്ലെങ്കിലും അതിനൊരു ബഹുമാനം കൊടുത്തുകൊണ്ട് ഈ പറയുന്ന കുട്ടിയുടേതാണെങ്കിലും വെക്കണമെന്നുള്ളത്. ഇനി അത് മാത്രമല്ല, ഒരു മുസ്ലിമാണ് ഒരാൾ, പക്ഷേങ്കിൽ ആൾ നിസ്കരിച്ചിട്ടൊന്നുമില്ല, കൂടുതൽ നിസ്കാരമില്ല, നിസ്കാരം തന്നെ ഇല്ല, പക്ഷെ ആള് മുസ്ലിമാണ് ഈ പറയുന്ന രൂപത്തിൽ. അങ്ങനെ മുസ്ലിമായിട്ട് തന്നെയാണ് ഇങ്ങനെ ജനിച്ചതും വളർന്നതും അതുപോലെ തന്നെ ആളുകളുടെ ഇടയിലൊക്കെ ഇടപഴകി പോകുന്നതും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ താരിഖുസലാത്താണ്, നിസ്കരിക്കാത്ത ആളാണ്, അവൻ്റേതാണെങ്കിലും അങ്ങനെ തന്നെയാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു ആഷിയത്തു ഷർവാനിയിലും പറയുന്നുണ്ട്. ആഷിയത്തു ഷർവാനിയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 535-ാമത്തെ പേജിൽ വമിസ്ലു സഗീരി, ഒരു കുട്ടിയെ പോലെ തന്നെയാണ്. കമസ്തഖറ ബിഹിൽ ഇത്ഫീഹിയു, ഇത്ഫി ഇമാം ഉറപ്പിച്ച് പറഞ്ഞ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കുട്ടിയെ പോലെ തന്നെയാണ് മുസ്ലിമുൻ, ഒരു മുസ്ലിം, ലം യസ്ജുദ് അസ്ലാ, അയാൾ തീരെ സുജൂദ് ചെയ്തിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിലും അങ്ങനത്തെ ഒരു മനുഷ്യനാണെങ്കിലും അയാളുടേതാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതും മഹാനായ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് പറയുന്നു. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ മംഫദുകൾ, അതിന്റെ ദ്വാരങ്ങളൊക്കെ എൻ്റെ പഞ്ഞി വെച്ചുകൊണ്ട് വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സുജൂദിന്റെ അവയവങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അത് പ്രത്യേകം പഞ്ഞി വെക്കണം, വിരലിൻ്റെ ഇടയൂടെയും കയ്യിലും അതുപോലെ തന്നെ മുട്ടിലും ഒക്കെ വെക്കും. അതിൻ്റെ കൂട്ടത്തിൽ നെറ്റി മൊത്തത്തിലായിക്കൊണ്ട് നല്ല രൂപത്തിൽ ഭദ്രമായ രൂപത്തിൽ പഞ്ഞി വെക്കും. അത് സുന്നത്താണെന്ന് മാത്രമല്ല, അത് സുജൂദിന്റെ സ്ഥാനത്തെ ബഹുമാനിക്കലുണ്ട്. അങ്ങനെ ഒരുപാട് നേട്ടഗുണങ്ങൾ അതുകൊണ്ട് ഉണ്ട് കേട്ടോ.